Jaljeevan padathi എന്ത് രസമാണ് നോക്കി ഇതിൻ്റെ പരസ്യം അല്ലേ? പക്ഷേ ഇതെല്ലാവർക്കും കുടിവെള്ളം എത്തിക്കും എന്നുള്ളൊരു പദ്ധതിയാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയായിരുന്നു ഇത്. ഇത് കേരളത്തിൽ നമ്മുടെ ഭാഗങ്ങളിലൊക്കെ എല്ലാം പല സ്ഥലങ്ങളിലും റോഡ് കുഴിച്ച് പൈപ്പിട്ടു, ചില സ്ഥലങ്ങളിലൊക്കെ കണക്ഷൻ കൊടുത്തു. ഈ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് കണക്ഷൻ വരികയാണ്, ധാരാളം കണക്ഷൻ. അതായത് 100 കണക്ഷനുള്ളിടത്ത് 1000 കണക്ഷൻ, 10,000 കണക്ഷനിലേക്ക് എത്തുന്നു. നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ടാങ്കിൽ നിന്ന് കൊടുക്കുമ്പോൾ ഈ ഇരുമ്പ് പൈപ്പ് ചെറുതായിരുന്നു, നല്ല പ്രഷർ. ഇത് പൈപ്പ് വലുതായി, പ്രഷർ കുറഞ്ഞു. ടാങ്കിൻ്റെ വലിപ്പവും ഹൈറ്റും പഴയ മാതിരി. അപ്പോൾ ഈ വലിയ പൈപ്പിൽ കൂടി വരുന്ന വെള്ളത്തിൻ്റെ പ്രഷർ കുറഞ്ഞു. പൈപ്പിൽ കൂടി വരുന്ന വെള്ളത്തിൻ്റെ പ്രഷർ തീരെ കുറഞ്ഞു. ടാങ്കുകളിലേക്ക് ഈ വെള്ളം എത്തുന്നില്ല. പ്രഷർ കുറഞ്ഞപ്പോൾ ആ ടാങ്ക്, ചില വീടുകളിലൊക്കെ ടാങ്ക് വെച്ചിട്ടുണ്ട്, ടാങ്കിലേക്ക് വെള്ളം കയറുന്നില്ല. റോഡുകളുടെ സൈഡുകൾ കുഴിച്ചിട്ട് പൈപ്പിട്ടിരിക്കുന്നു. ഈ പൈപ്പിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ആ കോൺക്രീറ്റിൻ്റെ മുകളിൽ സിമെൻറ്റ് ചെയ്യണമായിരുന്നു. ഇതുവരെയും അത് ചെയ്തിട്ടില്ല. അത് നമ്മുടെ പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ അന്വേഷിച്ച് ചെയ്യുമ്പോൾ ഈ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്ന കോൺട്രാക്ടർമാർക്ക് അവർക്ക് ഒരുപാട് പൈസ പെൻഡിങ്ങാണ്. 15 കോടി 20 കോടിയൊക്കെ കിട്ടാനുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണല്ലോ. എന്നിട്ടും സാമ്പത്തികമായി ഈ കോൺട്രാക്ടർമാർക്ക് പൈസ കിട്ടിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ സൈഡൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, ഇതുപോലെ ഈ കുഴി പോലെ കിടക്കുകയാണ് ഇവിടെയൊക്കെ. ഈ ഓരോ സൈഡിലും ഇത് കുഴി കുത്തി പൈപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യണം, അത് ചെയ്തിട്ടില്ല. അതാണ് ഇവിടെ വന്ന ഏറ്റവും വലിയ അപാകത. സ്കൂൾ കുട്ടികൾ സൈക്കിൾ കൊണ്ട് പോകുന്ന പിള്ളേർ ഈ വഴിയിൽ താഴുന്നു, സൈക്കിൾ താഴുന്നു. വലിയൊരു അപകടം ഉണ്ടാവണവരെയും കാത്തിരിക്കുകയാണ്. നമ്മളുടെ ഒരു രീതി അതാണല്ലോ, വലിയൊരു അപകടം വന്നവരെയും കാത്തിരിക്കുക. പിന്നെ അതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് അവർക്ക് ജോലി, പിന്നെ സാമ്പത്തിക സഹായം, എന്നിട്ട് പിന്നെ അതിനെപ്പറ്റി ഭയങ്കര ചർച്ചകൾ. അതിലിപ്പോൾ അപകടം വരുന്നതിന് മുമ്പ് ഇത് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഈ റോഡിൻ്റെ ഈ ഇരുവശങ്ങളിലും കുഴിച്ച് ഇതുപോലെ പൈപ്പിട്ടിരിക്കുന്നതാണ്, ഇനി പൈപ്പ് ഇടാനുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അപാകത, ഒരു കുഴി കുഴിച്ച് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ അത് ഫില്ല് ചെയ്ത് ക്ലീൻ ചെയ്യില്ല, അതവിടെ ഇടും. പിന്നെ അതിങ്ങനെ കിടക്കും. പിന്നെ എന്തെങ്കിലും അപകടം വരുമ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ച. അപ്പോൾ ഇവിടെ ഇത് എത്രയും പെട്ടെന്ന് അപ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ കോൺട്രാക്ടർമാർ പറയുന്നത് അവർക്ക് പൈസ കിട്ടാത്തതുകൊണ്ട് അവർ വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ കാരണം. നമ്മൾ കുടിവെള്ളം പൈപ്പ് ലൈനിൽ വഴി വരുന്ന വെള്ളത്തിൻ്റെ വില ഇപ്പം എത്രയാണ്?
വലിയ വില 2.1 41 നദിയുള്ള ഈ കേരളത്തിൽ നമ്മൾ ഈ കുടിവെള്ളം 2.1 പൈസയ്ക്ക് ഒരു ലിറ്റർ വാങ്ങിക്കുന്നത്. നമുക്ക് അത് ഈ കുപ്പിവെള്ളത്തിൻ്റെ കണക്കല്ല, ഒരു വീട്ടിലേക്ക് എടുക്കുമ്പോൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം, ഒരു 1000 ലിറ്റർ ആണെങ്കിലും ഒരാൾക്ക് ഉപയോഗിക്കുന്നുണ്ടാവും എല്ലാത്തിനും വേണ്ടിയിട്ട്. കുളിക്കാനും നനയ്ക്കാനും എല്ലാത്തിനും അവർ ഉപയോഗിക്കുന്നുണ്ടാവും. 1000 ലിറ്റർ വെച്ച് 30,000 ലിറ്റർ, 60,000 ലിറ്റർ വരും. 60,000 ലിറ്റർ വരുമ്പോൾ എത്ര രൂപ വരും? 1300 1400 രൂപയാണ് ബില്ല് വരുന്നത് 2 മാസം കഴിയുമ്പോൾ. എന്നിട്ട് പോലും ഇത് ഈ നികുതി ഭാരം കൂടും, ഫെസിലിറ്റീസ് ജനങ്ങൾക്ക് കൊടുക്കേണ്ട സർവീസിങ് അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം ഈ നാടിൻ്റെ ഒരു നമ്മുടെ നാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൻ്റെ ആ ഭൂപ്രകൃതി എന്തൊരു ഭംഗിയാണ്. പക്ഷെ അത് നല്ല രീതിയിൽ കൊണ്ടെടുക്കാൻ പറ്റുന്നില്ല ആർക്കും, ഒരു ഗവൺമെൻറ്റിനും പറ്റുന്നില്ല. വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികൾ, പുതിയ ആളുകൾ, തലമുറ വിദേശത്ത് പോകുമ്പോൾ ഈ അവരുടെ ആ ഫെസിലിറ്റീസ് കാണുമ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ ആ വൃത്തിയും ഭംഗിയും കാണുമ്പോൾ അവർ നാട്ടിലേക്ക് അവർക്ക് തിരിച്ച് വന്ന് ഇങ്ങോട്ടേക്ക് വരാനും ഇവിടെ താമസിക്കാനൊന്നും തയ്യാറല്ല. ഇവിടുന്ന് വിറ്റ് എല്ലാവരും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം നമ്മുടെ ഇവിടുത്തെ ഈ അപാകത, ഈ പോരായ്മയാണ് ഏറ്റവും പ്രധാനം. അത് ഇതുവരെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമ്മളൊന്നും തയ്യാറാവുന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതി നല്ല രീതിയിൽ നമുക്ക് ഭംഗിയാക്കി തന്നിട്ടുണ്ട്. അതിനെ നല്ല രീതിയിൽ തേച്ച് മിനുക്കി കൊണ്ടെടുക്കാൻ ആർക്കും പറ്റുന്നില്ല. എത്ര സുന്ദരമായ ദേശമാണ് കേരളം.